ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, വീണ്ടും ഒരു നല്ല ദിവസം കൂടി ദൈവം നമുക്ക് തന്നിരിക്കയാൽ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സന്തോഷത്തോടെ ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് അനുഗ്രഹീതമായിരിക്കുന്ന കർത്തൃദിവസമായിരിക്കയാൽ സർവശക്തനായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഈ നല്ല ദിവസം സ്വർഗാദി സ്വർഗത്തിലടങ്ങാത്ത മഹാദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിപ്പാൻ ദൈവം നമുക്ക് തരുന്ന ഈ അസുലഭ നിമിഷങ്ങൾ ഏറ്റവും അനുഗ്രഹമാകട്ടെ, നമുക്കത് നന്മയ്ക്ക് ഹേതുവാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വചനകേൾവിക്ക് താല്പര്യത്തോടെ കർത്തൃസന്നിധിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ശ്രീ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീത വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആലോചനയ്ക്കായി കാതോർക്കുന്നവർക്ക് വേണ്ടി തിരുവെഴുത്തിൽ നിന്ന് പരിശുദ്ധാത്മാവെന്നെ രാവിലെ ബോധിപ്പിച്ച ആത്മീക സത്യത്തിലേക്ക് നിങ്ങളെ നയിപ്പാൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തനത്തിൽ നിന്ന് ഒരു വാക്യം വായിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ഞാൻ മുതിരുകയാണ്. അൻപത്തി മൂന്നാമത്തെ സങ്കീർത്തനം, അൻപത്തിമൂന്നാം സങ്കീർത്തനം അഞ്ചാമത്തെ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നു. സങ്കീർത്തനങ്ങൾ അൻപത്തി മൂന്ന് അഞ്ച്. ഭയമില്ലാതിരുന്നിടത്ത് അവർക്ക് മഹാഭയമുണ്ടായി. നിന്റെ നേരെ പാളയമിറങ്ങിയവൻ്റെ അസ്ഥികളെ ദൈവം ചിതറിച്ചുവല്ലോ. ദൈവം അവരെ തള്ളിക്കളഞ്ഞതുകൊണ്ട് നീ അവരെ ലജ്ജിപ്പിച്ചു. ഭയം ഇല്ലാതിരുന്നിടത്ത് മഹാഭയമുണ്ടായി. അൻപത്തിമൂന്നാം സങ്കീർത്തനം ദൈവം ഇല്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ദൈവത്തെക്കുറിച്ച് ലോകത്തിൽ മനുഷ്യർക്ക് വിവിധ കാഴ്ചപ്പാടാണ്. ലോകം വളർന്നു, അഭ്യസ്തവിദ്യരായി, ശാസ്ത്രം വളർന്നു, ആളുകളുടെ ബുദ്ധി വികസിച്ചു. പണ്ടത്തെ പോലല്ല, കാര്യഗതികളെ മനസ്സിലാക്കാനുള്ള അത്യാധുനിക സൗകര്യങ്ങളെല്ലാം ലോകത്തിൽ മനുഷ്യൻ ശാസ്ത്രീയമായി കണ്ടുപിടിച്ചു. ഇന്നത്തെ പരിസ്ഥിതിയിൽ പുരാതന കാലം മുതൽ ഇന്നും എന്നും ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. സാത്താന്യ ശക്തികൾ ദൈവത്തെ മറച്ചു. മനുഷ്യഹൃദയത്തിനകത്ത് ദൈവത്തെക്കുറിച്ചുള്ള ധാരണകൾക്ക് വ്യതിചലനം വരുത്തി. അതുകൊണ്ട് തന്നെ സത്യദൈവത്തെക്കുറിച്ചുള്ള മനോബോധം മനുഷ്യൻ്റെ അകത്തുനിന്ന് മാറ്റപ്പെട്ടു. വേദപുസ്തകം നമ്മോട് പറയുന്നത് ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം മടങ്ങി വരിക, സത്യദൈവത്തെക്കുറിച്ചുള്ള തിരിച്ചറിവുണ്ടാകുക. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ദൈവത്തെ അറിയാനുള്ള വിവേകമുണ്ടാകുക. ഈ വക കാര്യങ്ങളൊക്കെയാണ് ആത്മീകത്തിലൂടെ മനുഷ്യന് സമ്മാനിക്കുന്നത്. ഒരു മനുഷ്യൻ ആത്മീകനായി എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് സഭ മാറി, കൂട്ടം മാറി, വസ്ത്രധാരണത്തിൻ്റെ രീതി മാറി എന്നുള്ളതൊന്നുമല്ല.
ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിന് ഭയങ്കരമായിട്ട് മാറ്റം വരുന്നു. ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം ലഭിക്കുന്നു. ദൈവത്തെക്കുറിച്ചുള്ള മനോബോധമുണ്ടാകുന്നു. ദൈവത്തെക്കുറിച്ചുള്ള വിവേകമുണ്ടാകുന്നു. ഈ വക വാക്കുകളെല്ലാം വിശുദ്ധ ബൈബിളിൽ നിന്നാണ് കേട്ടോ. അപ്പം മനുഷ്യന് പൊതുവായൊരറിവ് ദൈവത്തെക്കുറിച്ചുണ്ടെങ്കിലും ദൈവത്തെക്കുറിച്ച് പരിജ്ഞാനമില്ല, ദൈവത്തെക്കുറിച്ച് മനോബോധമില്ല, ദൈവത്തെക്കുറിച്ച് വിവേകമില്ല. ഇങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ ഇരിക്കുമ്പോൾ പരിശുദ്ധാത്മാവും സുവിശേഷവും ആത്മീകതയും കൂടെ മനുഷ്യൻ്റെ ഉള്ളിലേക്ക് ഈ വക ചിന്തകൾ നൽകിക്കൊടുക്കുന്നു. അവിടെ മുതൽ ആത്മീകതയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ നിന്നാണ് ബാക്കിയുള്ള സകല ആത്മീകതയുടെയും തുടക്കം, അതിൻ്റെ വളർച്ച എല്ലാം. എന്നാൽ പറഞ്ഞു വന്നത്, ലോക മനുഷ്യരുടെ ഇടയിൽ ദൈവത്തെക്കുറിച്ചുള്ള ചിന്താഗതികൾ വ്യത്യസ്തമാണ്. ചിലരിപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നു, ദൈവമില്ല, ദൈവമില്ല, ആര് കണ്ടിട്ടുണ്ട്, ദൈവത്തെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, ദൈവത്തോടാരെങ്കിലും മിണ്ടിയിട്ടുണ്ടോ, ദൈവം ഉണ്ടെന്ന് എന്താ തെളിവ് എന്നൊക്കെ ചോദിക്കുന്ന അല്പബുദ്ധികൾ ഇന്നും ഇല്ലായ്കയില്ല. എന്നാൽ ദൈവം ആരാന്നറിയാത്ത നിസ്സഹായരുണ്ട്. ആരോ പറഞ്ഞു കൊടുത്തതനുസരിച്ച്, ചൂണ്ടിക്കാണിച്ചതനുസരിച്ച്, പരമ്പരാഗത രീതി അനുസരിച്ച് ദൈവമാണെന്നോർത്ത് മറ്റു പലതിനെയും ദൈവമെന്ന് കരുതി ആരാധിക്കുകയും സേവിക്കുകയും ചെയ്യുന്നവർ. ഇങ്ങനെ ദൈവത്തെക്കുറിച്ചുള്ള പലവിധ കാഴ്ചപ്പാടുകൾ മനുഷ്യൻ്റെ മനസ്സിനകത്തുണ്ട്. സത്യദൈവത്തെ ആരാധിപ്പാനും ദൈവത്തെ തിരിച്ചറിയാനും ദൈവത്തെ സേവിക്കാനും ഒക്കെ നമുക്ക് ലഭിച്ച ഭാഗ്യം ഈ ഭൂമിയിൽ ജന്മം കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യമാണ്. മഹാദൈവത്തിൻ്റെ മക്കളായി ജീവിക്കുക, ദൈവത്തിൻ്റെ ദാസീദാസന്മാരായി ജീവിക്കുക, ദൈവത്തോടു കൂടെ ജീവിക്കുക, ദൈവപ്രവർത്തികൾ അനുഭവിക്കുക, ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന അനുഭവങ്ങളിലൂടെ തിരിച്ചറിയുക, ദൃഷ്ടാന്തങ്ങളിലൂടെ ദൈവം ജീവിക്കുന്നു എന്ന് മനസ്സിലാക്കുക, എൻ്റെ ഉള്ളിൽ ദൈവം വാഴുന്നുണ്ടെന്ന് മനോബോധത്തോടെ മനസ്സിലാക്കുക. ഇതൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. നിങ്ങളെ ഞാൻ ശുപാർശ ചെയ്യുന്നു, ഈ വിധത്തിലൊരു ആത്മീക ജീവിതം മനുഷ്യനിൽ നമ്മളിൽ കെട്ടിപ്പണിതെടുക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം, സത്യവചനത്തിൻ്റെ പഠനം, ഇതുപോലുള്ള ചെറുതും വലുതുമായിരിക്കുന്ന ആത്മീക ദൂതുകൾ ഗ്രഹിക്കുന്നതിലൂടെ ഈ വക കാര്യങ്ങൾ കൂടെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടി മനസ്സൊരുക്കമുണ്ടാകട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് അൻപത്തി മൂന്നാം സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം ദൈവമില്ല എന്ന് പറയുന്നവൻ്റെ ആത്മവിചാരങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങുന്നതെങ്കിലും അതിൻ്റെ അഞ്ചാം വാക്യം വായിച്ചതിൻ്റെ ഉദ്ദേശം, ആരംഭവാചകം ഇതാണ്: ഭയമില്ലാതിരുന്നിടത്ത് അവർക്ക് മയ മഹാഭയമുണ്ടായി. ദൈവമില്ല എന്നൊരു തോന്നലകത്ത് വന്നാൽ മനുഷ്യന് സംഭവിക്കുന്ന പോരായ്മ ആരെയും ഭയമില്ലാതെയാവും.
നിങ്ങളുടെ വീട്ടിൽ ആരെയും ഭയമില്ലാത്ത ചില അമ്മമാർ പിള്ളേരെ വഴക്ക് പറയുമ്പോൾ കേട്ടിട്ടുണ്ട്, എടാ ഇവൻ ആരെയും പേടിയില്ലല്ലോ. കേട്ടിട്ടില്ലേ? ഇവൻ ആരെയും പേടിയില്ലല്ലോ. ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കാരെയും പേടിയൊന്നുമില്ല. അയ്യയ്യോ, അബദ്ധമാണ് കേട്ടോ. അങ്ങനെ ഒരു പറയുന്നത് നമ്മളെ നെഞ്ചു വിരിച്ചായിരിക്കും, പക്ഷേ അത് വലിയ ചതിയാണ്. ഭയമില്ലാതിരിക്കുക. ഒരു മനുഷ്യന് ലോകത്തിൽ ആരെയും ഭയമില്ലാതിരിക്കുക, ഒരു സന്തതിക്ക് ആരോടും ഭയമില്ലാതിരിക്കുക. നിങ്ങളുടെ വീട്ടിൽ ആർക്കും ആരെയും പേടിയില്ല. പേടി എന്നുദ്ദേശിക്കുന്ന ഭയത്തിന് തന്നെ ബൈബിളിൽ വ്യത്യസ്ത അർത്ഥമാണ് കേട്ടോ. ദൈവത്തെ ഭയപ്പെടുക എന്ന് പറയുന്നത് ദൈവം വരുന്നു എന്ന് കേൾക്കുമ്പോൾ, പുലി വരുന്നു എന്ന് കേൾക്കുമ്പോൾ ഓടി മരത്തെ കയറുന്നത് പോലെ, മൂർഖം പാമ്പിനെ കാണുമ്പോൾ നേരെ കട്ടിലിൻ്റെ മണ്ടേ കയറി നിൽക്കുന്നത്, അതൊക്കെ ഒരു ഭയമാണ്. പക്ഷെ അതൊക്കെ വ്യത്യാസമുണ്ടല്ലോ. ദൈവത്തെ ഭയപ്പെടുക എന്നൊക്കെ പറയുന്നത് ആദാം മരച്ചോട്ടിൽ ഒളിച്ചതുപോലെ ദൈവം വരുന്നു, കാൽപ്പെരുമാറ്റ ശബ്ദം കേൾക്കുമ്പോഴേക്കും ഭയപ്പെട്ട് വൃക്ഷത്തിൻ്റെ ചോട്ടിൽ ഒളിച്ചതുപോലെ ദൈവമെന്ന് കേൾക്കുമ്പോൾ ഒളിച്ചിരിക്കുന്ന ഭയമല്ല. എന്നാൽ അബ്രഹാം ഇസഹാക്കിനെ മോറിയാമലയിൽ യാഗമർപ്പിക്കാൻ വേണ്ടി ദൈവം കൽപ്പിച്ചതനുസരിച്ച് ആരോടും പറയാതെ ഇസഹാക്കിനെ കൂട്ടിക്കൊണ്ടുപോയി മോറിയാദേശത്ത് യാഗപീഠം പണിത് യാഗപീഠത്തിൽ മകനെ കെട്ടി കിടത്തിയതിന് ശേഷം വാളൂരി മകൻ്റെ കഴുത്തിന് നേരെ വെട്ടാൻ വേണ്ടി ഓങ്ങുമ്പോൾ ദൈവം അബ്രഹാമേ, അബ്രഹാമേ, ബാലൻ്റെ മേൽ കൈവയ്ക്കരുത് എന്ന് അരുളി ചെയ്ത ശേഷം ദൈവം ഒരു വാക്ക് പറഞ്ഞു. ആ മലമുകളിൽ എല്ലാം മറന്ന് ദൈവത്തെ അനുസരിക്കാൻ വേണ്ടി ബന്ധങ്ങൾ മറന്നുപോലും വാളൂരി പിടിച്ച് നിൽക്കുന്ന മനുഷ്യനോടൊരു വാക്ക് പറഞ്ഞു, അരുത്, നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. ആ ഭയം എന്താ? ദൈവത്തെ കണ്ടപ്പോൾ മരച്ചോട്ടിൽ ഒളിച്ചതല്ല, ദൈവത്തെ അനുസരിക്കുക, ബാക്കി എന്തിനേക്കാൾ അപ്പുറം. അപ്പോൾ ഭയം എന്ന വാക്കിന് തന്നെ വ്യത്യസ്ത അർത്ഥമുണ്ട്. ഇതെല്ലാം ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ പഠിക്കുമ്പോൾ നമ്മുടെ അറിവിനപ്പുറം നമ്മുടെ ജ്ഞാനത്തിൽ ഭയങ്കരമായിരിക്കുന്ന തീജ്വാലകൾ കത്തിജ്വലിക്കും. അപ്പോൾ ദൈവത്തെ ഭയപ്പെടുക, അതിനേക്കാൾ മുമ്പൊരു വാക്കോടെ പറഞ്ഞോട്ടെ, പറഞ്ഞു വന്നത്, ആരെയും ഭയപ്പെടാത്തൊരു മനുഷ്യൻ അപകടകാരിയാണ്. നമുക്കിന്ന് പ്രാർത്ഥിക്കേണ്ടത് ഇങ്ങനെയാണ്. നിങ്ങളുടെ ജീവിത പങ്കാളി, അത് ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, അപ്പനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, നിങ്ങളുടെ മക്കളായിക്കോട്ടെ, മരുമക്കളായിക്കോട്ടെ, ദൈവത്തെ ഭയമില്ലാതെ, അഥവാ ഇവിടെ ഭയമില്ലാത്തിരുന്നിടത്ത് എന്ന് എഴുതിയിട്ടുള്ളൂ, ഇനി എന്തും ആയിക്കോട്ടെ, ഒരു ഭയമില്ലാത്ത വീട്, താൻ തോന്നിയെപ്പോലെ തന്നിഷ്ടക്കാരനെ പോലെ പ്രവർത്തിക്കുക. അപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ മാതാപിതാക്കളുള്ളപ്പോൾ വളർന്നു വരുമ്പോൾ തോന്നിയ സമയത്ത് കയറി വരിക, ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ചെയ്യുക, ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുക, പാത്രം തല്ലി പൊട്ടിക്കുക, വാതിൽ വലിച്ചടയ്ക്കുക. അപ്പനുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്, പക്ഷെ ആരെയും പേടിയില്ല. ആ വീടിൻ്റെ അന്തരീക്ഷം നിങ്ങൾ ഓർത്തു നോക്കി. എന്നാൽ ദൈവത്തെ പേടിയുള്ള വീടുകളുണ്ട്. വേണ്ട, അപ്പനെ പേടിയുള്ള ചില വീടുകളിലൊക്കെ വലിയ ബഹളവും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അപ്പൻ അപ്പുറത്തെ മുറിയിലിരുന്നു കൊണ്ട് തൊണ്ണ കൊണ്ടൊന്ന് മുരുളിയാൽ മതി, ഇത്രയും കാണിച്ചാൽ മതി, പേടിച്ച് കലഹത്തിന് സാധ്യതയുണ്ടായിരുന്നത് ഒതുങ്ങിപ്പോകും. ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവഭയമുള്ള വീടാണ് നല്ല വീട്. അതിൻ്റെ അടുത്ത ലെവൽ, തമ്മിൽ തമ്മിൽ ഭയപ്പെടേണ്ടവരെ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുന്ന വീടാണ് നല്ല വീട്, നല്ല ജീവിതം. ആരെയും പേടിയില്ലാത്ത ജീവിതം അപകടമാണ്. ഇവിടെ ഇതാ ദൈവം ഒരു പണി ചെയ്തു, ഭയമില്ലാത്തടത്ത് മഹാഭയമുണ്ടാക്കി. ഞാനൊരു കാര്യം പറയാം, ആരെയും പേടിയില്ല എന്ന് വിചാരിച്ച്, ആരെയും പേടിക്കേണ്ട കാര്യമില്ലെന്ന് വിചാരിച്ച് ഞാൻ ഭൂമിയിലാണ് ജീവിക്കുന്നത്, എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, എന്നോടാരും ചോദിക്കണ്ടെന്നൊക്കെ ജീവി പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാർക്ക് മഹാഭയം ഉണ്ടാക്കുന്ന പരിപാടി ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. ഞാൻ അധികം നീട്ടുന്നില്ല. ദൈവഭയം മനുഷ്യൻ്റെ അകത്ത് വന്നാൽ കാര്യങ്ങൾക്ക് മാറ്റം വരും. താഴത്തെ വാക്കുകൾ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ആറാം വാക്യം, സിയോനിൽ നിന്ന് യഹോവയുടെ രക്ഷ വന്നു, തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റി, യാക്കോബ് സന്തോഷിച്ചു, ഇസ്രായേൽ ആനന്ദിച്ചു. നാല് കാര്യങ്ങൾ നടന്നു. എന്തുകൊണ്ട്? ദൈവഭയമുണ്ടായപ്പോൾ. ദൈവം ഇല്ല എന്ന് മൂടം പറഞ്ഞുകൊണ്ട് നടന്നു. ഒത്തിരി കാര്യങ്ങൾ താഴേക്കുള്ള വാക്യത്തിനകത്തൊക്കെ എഴുതി. ദൈവത്തെ അന്വേഷിക്കുന്നവനില്ല, വഷളനായി, മ്ലേച്ഛത പ്രവർത്തിച്ചു, ഒരുത്തനും നന്മ ചെയ്യുന്നില്ല. അങ്ങനെ ഒരു വല്ലാത്ത നിലവാരത്തിൽ ജീവിച്ചു പോകുന്നിടത്ത് എന്തോ ദൈവം ചെയ്തു, ദൈവഭയം ഉണ്ടായി. ദൈവഭയം ഉണ്ടായതോടുകൂടെ സിയോനിൽ നിന്ന് യഹോവയുടെ രക്ഷ വന്നു, യാക്കോബ് ആനന്ദിച്ചു. സ്തോത്രം. പിന്നെ എന്താ? ഇസ്രായേൽ ആനന്ദിക്കുകയും യാക്കോബ് സന്തോഷിക്കുകയും ജനത്തിൻ്റെ സ്ഥിതി മാറ്റുകയും ചെയ്തു. ഞാനിങ്ങനെ പറഞ്ഞ് നിർത്താം. നിങ്ങളുടെ വീടിന് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഞാൻ പലർക്കും വേണ്ടി കരഞ്ഞ് കലങ്ങി വന്ന പല അമ്മമാർക്കും പലർക്കും വേണ്ടി, എൻ്റെ പാസ്റ്ററെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് നിലവിളിച്ചവർക്ക് വേണ്ടി വേറൊന്നും പ്രാർത്ഥിച്ചില്ല. ദൈവമേ, ഇവരുടെ എതിരാളിക്ക്, ഇവരെ ദുഃഖിപ്പിക്കുന്നവർക്ക് ദൈവം ഭയപ്പെടാൻ എന്തെങ്കിലും ചെയ്യണേ. ഒറ്റ വാക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം, എന്തെങ്കിലും ദൈവം ചെയ്യും. ദൈവത്തെ പേടി. ദാവീദ് ഒരിക്കൽ പെട്ടകത്തെ കയറി ഉസ പിടിച്ചു, നെറ്റി കുഷ്ഠം പൊങ്ങി, ഒരു വാക്കെഴുതിയിട്ടുണ്ട്. ദാവീദ് പേടിച്ചു പോയി, ഭയപ്പെട്ടു പോയി. എന്ത് ആരെങ്കിലും ഒന്ന് തൊട്ടാൽ പേടിയുണ്ടാവും.
ആർക്കും ദോഷം വരാതിരിക്കട്ടെ, പക്ഷേ എല്ലാവർക്കും ദൈവഭയം ഉണ്ടാകട്ടെ. ഭയമില്ലാതിരുന്നിടത്ത് മഹാഭയമുണ്ടായി. ഉത്തരവാദിത്വമുള്ളവർ നിങ്ങളുടെ വീടിനെ, കുടുംബത്തെ, കുടുംബജീവിതത്തെ നോക്കിയിട്ട് പ്രാർത്ഥിച്ചു. നിങ്ങളുടെ നാടിന് വേണ്ടി പ്രാർത്ഥിച്ചു. എൻ്റെ ദൈവമേ, ഈ നാട്ടിൽ ദൈവഭയമുള്ളവരുണ്ടാവട്ടെ. എൻ്റെ കൂട്ടായ്മയ്ക്കകത്ത് ആർക്കും പേടിയില്ല. ഒച്ചപ്പാട്, ബഹളം, കമ്മിറ്റി, അത് ഇത്, അടി, ഓഹ്, ദൈവഭയം ഉണ്ടാകട്ടെ. നിങ്ങളുടെ വീട്ടിൽ ദൈവഭയം ഉണ്ടാകും. മഹാഭയം ദൈവത്തോടുണ്ടാകട്ടെ. സ്ഥിതി മാറും, രക്ഷ വരും, ആനന്ദം വരും, സന്തോഷം വരും. ദൈവഭയമുള്ളിടത്ത് ദൈവപ്രവൃത്തി നടക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഭയമില്ലാത്തിടത്ത് മഹാഭയമുണ്ടായി. ദൈവത്തെ ഭയപ്പെടുന്ന തലമുറ, പരസ്പരം ബഹുമാനിക്കുകയും ഭയപ്പെടേണ്ടവരെ ഭയപ്പെടുകയും ചെയ്യുന്ന ഒരു സന്തതി, അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആരെയും പേടിയില്ലാത്തവർ ഞങ്ങളുടെ ഇടയിലുണ്ടാകല്ലേ. ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടാൻ അവൻ്റെ വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുമെന്ന് എഴുതിയിരിക്കുന്ന വചനം ഫലിക്കട്ടെ. ഈ വക കാര്യങ്ങൾ ആരും ചിന്തിച്ചിട്ടുണ്ടാകില്ല. എല്ലാം സാത്താനാണ്, ബന്ധനമാണെന്ന് പറഞ്ഞ് നടക്കുകയായിരിക്കും. നാഥ, അങ്ങയെ ഭയപ്പെടാൻ ഞങ്ങളുടെ വീടുകളിൽ കൃപ തരണം. ഞങ്ങളുടെ കൂട്ടായ്മകൾക്കകത്ത് ദൈവഭയം ഉണ്ടാകണം. ഞങ്ങളുടെ മക്കൾക്കും പ്രിയപ്പെട്ടവർക്കും ദൈവഭയം ഉണ്ടാകണം. ഞങ്ങൾക്കും. ഞങ്ങളതിനായി പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.